എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്ക്.
എടുത്ത് പറഞ്ഞാൽ മുസ്ലിം ഇതിലെ തന്നെ നാലും മൂന്നും ഒക്കെ കെട്ടുന്ന ആണുങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് കൊണ്ടാണോ കുട്ടി എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ല ഉത്തരം കിട്ടുമോ? കണ്ണൂര് മുസ്ലിം യുവതി ഒരു ഹിന്ദു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അവനാണെങ്കിൽ രണ്ട് കല്യാണം കഴിക്കുകയൊക്കെ ചെയ്ത്. അതാണ് ഇന്നത്തെ യൂട്യൂബിലെ ചില ആൾക്കാർ ചർച്ച ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ അതുൽ വ്ളോഗ്സ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാത്തിമ എന്ന് പറയുന്നത് അവരാണ് ഈ കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. പിന്നെ വേറൊരു ബ്രോയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട്, ഈ ഫോട്ടോ കണ്ടിട്ടാണെങ്കിൽ എന്തോ നോർത്തിലെങ്ങാണ്ട് കല്യാണം കഴിഞ്ഞായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആ ഒരു ഫോട്ടോ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് നോർത്തിലെങ്ങാണ്ട് വെച്ച് കല്യാണം കഴിഞ്ഞായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലാണോ? ഈ നമ്മുടെ നാട്ടിൽ കണ്ടിട്ട് എൻ്റെ നാടാണെന്നും തോന്നുന്നില്ല, കേരളമാണെന്നും തോന്നുന്നില്ല. കാരണം ആ പുറയിലത്തെ പൂജാരിയും ആ ഫോട്ടോസും ഒക്കെ കാണുമ്പോഴാണ് ഈ പറയുന്നത് നോർത്തിലെങ്ങാണ്ട് നടന്ന എങ്ങാണ്ട് ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോ കറക്റ്റ് വിവരം എന്താണെന്ന് അറിയത്തൊന്നുമില്ല. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം, എല്ലാവരും പറയുന്നത് ആ ഒളിച്ചോട്ടത്തിനെ കുറിച്ച് അവർ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് വെച്ചാൽ രണ്ട് കല്യാണം കഴിച്ച ചെറുക്കൻ്റെ കൂടെ പോയെന്നാണ് പറയുന്നത്. അത് ഹിന്ദു രണ്ട് കല്യാണം കഴിച്ച ഒരു ഡ്രൈവറിന്റെ കൂടെ. അപ്പം ഞാൻ ആലോചിക്കുന്ന ഈ മുസ്ലിം രണ്ട് മൂന്നും നാലും ഒക്കെ കെട്ടുന്നതിന് കുഴപ്പമൊന്നും ഇല്ലേ? അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, അതുകൊണ്ട് ഞാൻ ചോദിച്ചൊന്നേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ നാലും മൂന്നും അഞ്ചും ഒക്കെ കെട്ടാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കെട്ടിക്കൂടാം? ഞാൻ ഈ പറയുന്ന എൻ്റെ മിക്ക വീഡിയോസിലാണെങ്കിലും മുസ്ലിംസിനെ കുറ്റം പറഞ്ഞ് സംസാരിക്കുന്നവർക്കൊക്കെ എതിരെ ഞാൻ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വീഡിയോയിൽ എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കല്യാണം എന്നൊക്കെ എടുത്ത് പറയേണ്ട ആവശ്യം എന്താണ്? ഈ പറയുന്ന നിങ്ങളുടെ മതത്തിലുള്ള ഒരു മൂന്നും നാലും ഒക്കെ കല്യാണം കഴിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലേ? കാലം മാറി, ഒരുപാട് കാലം മാറിയിരിക്കുകയാണ്. ആർക്കും ആരെ വേണമെങ്കിലും കെട്ടാം, പ്രേമിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ മുസ്ലിംസിനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻസിലാണെങ്കിലും ഹവീദ് നടത്തുന്ന എത്ര ആൾക്കാരുണ്ട് പറയാൻ പറ്റൂല്ലെന്ന്. ഏ പറയുമ്പോ എല്ലാം കൂടെ പറയണം, ചുമ്മാതെ വന്നിട്ട് സംസാരിക്കരുത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഫാത്തിമ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ
ജോലി സ്ഥലത്ത് ഭർത്താവിന്റെ ഭാര്യയുടെ ഡ്രൈവറിന്റെ മോന്റെ കൂടെ അങ്ങാണ്ട ഒളിച്ചോടി പോയെന്നൊക്കെ കിടന്ന് പറയുന്നു. ഓക്കെ, അയാളിപ്പോ രണ്ട് കെട്ടിയെന്നും പറയുന്നു. ആ പെണ്ണിന്റെ എൻഗേജ്മെന്റിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. പക്ഷെ ആ ചെറുക്കന്റെ ഫോട്ടോ ആണല്ലോ. ആ സൈഡ് ഒരു തുള്ളി വെച്ച് നോക്കുമ്പോൾ നല്ല മൊഞ്ചുള്ള ഒരു പയ്യനെങ്ങാണ്ടാ. ഓക്കെ, അവനെ ഇട്ടിട്ട് ഇവന്റെ കൂടെ പോയെങ്കിലാ ചിലപ്പോ മുടിഞ്ഞ പ്രേമമായിരിക്കാം. അതിനിപ്പോ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഇതെല്ലാം വന്നിട്ട് ഈ പറയുന്ന ഈ പറയുന്ന ഒളിച്ചോട്ടത്തിനൊക്കെ എതിര് ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് അതിനോട് ഒരു യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ ആരാണ് നല്ല പിള്ളകള്? ഈ കാലത്ത് ആരാ നല്ല പിള്ളകള്? എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയും. ഈ നാലും അഞ്ചും കെട്ടുന്ന ഈ മുസ്ലിംസ് തന്നെയാണ് ഇപ്പൊ വന്നിട്ട് രണ്ട് കെട്ടിയെന്നൊക്കെ എടുത്തൊക്കെ പറയുമ്പോഴേ ഓ എനിക്ക് എന്തൊരു പുച്ഛം തോന്നുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്.
ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പൊ ഇതാ ഈ റമദാൻ മാസം തന്നെ olichottam കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ രണ്ടു മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ കൂട്ടത്തിലെ ആണുങ്ങൾ ഈ മൂന്നും നാലും ഒക്കെ കെട്ടുന്നത് അവന്മാർക്ക് തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത കൊണ്ടാണോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇത് ഒരു എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല ഈ ഒരു കാര്യങ്ങളും സംസാരമൊക്കെ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഇത് ഏറ്റു പറിച്ചിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട് സ്വർഗത്തിലേക്കാണ് അവൾ പോവണ്ട, സ്വർഗത്തിൽ പോകണ്ട, അവൾ ഇനി നഗ നരകത്തിലോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഇതിനോടൊന്നും യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയാ വന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന വോയിസും കാര്യങ്ങളും കിട്ടും. ഇത് എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് നോർത്തിലെങ്ങാണ്ടൊരു കല്യാണം കഴിഞ്ഞാട്ടാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി അത് വെച്ചിട്ടൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് എന്തോ ഒരു നെഗറ്റീവുമായി പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ കൂടുതലും തെളിവും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഹിന്ദു മുസ്ലിംസും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ തന്നെ. കൂടുതലും ഈ പറയുന്ന വി കെ ബൈജുനെ പോലുള്ളവന്മാരൊക്കെയാണ് ഈ പറയുന്ന മുസ്ലിംസിനെ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊക്കെ അവനെ എതിരായിട്ട് തന്നെ ഒരു ഹിന്ദുവായ ഞാൻ ഈ പറയുന്ന വി കെ ബൈജുവിനൊക്കെ എതിരായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത് എനിക്ക് എന്തോ വെറുതെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരൊരു വോയിസും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് കേട്ട് നോക്കാം.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്നാണ് സ്ഥലത്ത്. ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചോളൂ. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ, ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
ഓക്കെ, എന്തെങ്കിലും ആട്ടെ, ചിലപ്പോൾ ഒറിജിനൽ ആയിരിക്കാം, സത്യമായിരിക്കാം. അവരിപ്പോ പോയി ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു പോയി, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും വേറെ വലിയ ആന കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇവിടെ പറയുന്ന എന്തൊക്കെയുണ്ട്, ഈ പറയുന്ന വിദ്യാഭ്യാസം എടുത്തു പറയുവാണെങ്കിൽ ഈ പറയുന്ന അഫാന്റെ കേസ് കെട്ടിന് എടുത്തു പറയും. അവനൊരു മുസ്ലിം പയ്യനാണല്ലോ. അവൻ ഈ പറയുന്ന ഉമ്മ, ഈ പറയുന്ന അനിയനെ ഇവരൊക്കെ കൊന്നല്ലോ. ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്നൊരു പയ്യൻ മുസ്ലിം ആണല്ലോ. ഈ പറയുന്ന ഉമ്മയും പിന്നെ ഈ പറയുന്ന അനുജനെയും ഈ പറയുന്ന മുത്തശ്ശിയും ഒക്കെ അവൻ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തെല്ലാം അറിഞ്ഞല്ലോ. നല്ല വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം വിവരമുള്ള, പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നെന്നാ പറയാൻ ചെയ്തത്. അപ്പൊ അവൻ കാണിച്ചതോ അല്ല, പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയണം. എനിക്ക് ഈ ഒരു കാര്യങ്ങൾ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ വലിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി ഉള്ള കാര്യങ്ങൾ ഇപ്പം അതുൽ വ്ളോഗ്സും ഈ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഈ പറയുന്ന olichottam കുറിച്ചൊന്നും പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, വീട്ടുകാരുടെ കണ്ണിന്റെ കാര്യം ഓക്കെ, അതൊക്കെ പറയുന്ന കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്കൊരു ഈ ഒരു വിഷയത്തിന് എനിക്ക് തോന്നിയായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you.